ഫുട്ബോൾ കളിക്കാൻ ജനിക്കപ്പെട്ടവനാണ് ഞാൻ. ആ കളിക്കളത്തിൽ വിസ്മയം തീർക്കാൻ എനിക്ക് അവകാശമുണ്ട്, ആഗ്രഹമുണ്ട് എന്നിങ്ങനെ പറഞ്ഞു വെക്കുന്നിടത്ത് വിനീഷ്യസ് അർത്ഥമാക്കുന്ന ചില ചിത്രങ്ങളുണ്ട്, ചില അർത്ഥങ്ങളുണ്ട്. പറയാൻ മടിച്ച, അതല്ലെങ്കിൽ പറഞ്ഞറിയിക്കാൻ മടിച്ച ചില മറുപടികൾ. വാക്കുകളിലേക്ക് വരാം. സ്വർണ്ണ തൂവലുകളുമായി സ്വപ്ന തേരോട്ടം നടത്താൻ അയാൾക്കായി കളമൊരുക്കിയത് ബ്രസീൽ തന്നെയാണ്. ചോദ്യചിഹ്നങ്ങളില്ലാത്ത, ഇടർച്ചകളില്ലാത്ത അതിയായ സ്നേഹം കഥ പറയുന്ന വിനീഷ്യസ് എന്ന പാഠപുസ്തകം മനോഹരമായി തീർന്നതും അയാൾ തീർത്ത സാമ്പാ നൃത്തങ്ങളുടെ വശ്യമനോഹാരിത കൊണ്ടാണ്. ഒരിക്കൽ പോലും അതിർവരമ്പുകൾ നിശ്ചയിക്കപ്പെടാത്ത സ്നേഹം കൊണ്ട് മാത്രം ഫുട്ബോളിനെ പടുത്തുയർത്തിയ ജനതയാണ് ബ്രസീൽ എന്ന് പറയുമ്പോൾ വർണ്ണവെറികൾക്കോ വംശീയ അധിക്ഷേപങ്ങൾക്കോ അവിടെ സ്ഥാനമുണ്ടായിരുന്നില്ല. തലമുറകളിൽ വന്ന പലായനം അവരെ വെളുത്തവനെന്നോ കറുത്തവനെന്നോ ഭാഗധേയങ്ങളില്ലാതെ ഇതിഹാസ തുല്യരാക്കി മാറ്റി. അവിടെയാണ് പെലെ എന്ന കറുത്ത ഇതിഹാസവും സോക്രട്ടീസ് എന്ന വെളുത്ത ഇതിഹാസവും തുല്യരായി മാറിയത്. അവിടെയാണ് ബ്രസീലിനെ നെഞ്ചിലേറ്റിയ അതുല്യദേശമെന്ന ഖ്യാതി ബ്രസീലിന് ലഭിക്കുന്നതും. അയാൾക്ക് ഫുട്ബോൾ ജീവന് തുല്യമായിരുന്നു. ജീവിത വഴികളിൽ ഓരോ നിമിഷവും ഒരു കാൽപന്ത് കളിക്കാരനായി ജീവിക്കണമെന്നത് അയാളുടെ ആശയമായിരുന്നു. ജീവിത വഴികളിലൊക്കെയും ഫുട്ബോൾ പ്രാതിനിധ്യം വഹിച്ചപ്പോഴാണ് 23-കാരനായിട്ടും അയാൾക്ക് സ്വന്തമായി ഒരു പ്രൊഫൈൽ രൂപപ്പെടുത്താനായത്. വിനീഷ്യസിനെ ലോകം വണ്ടർ കിഡെന്ന് വാഴ്ത്തിപ്പാടുമ്പോൾ അയാൾക്ക് മുന്നിൽ വ്യക്തമായ ദിശകളൊന്നും ഉണ്ടായിരുന്നില്ല. കാലത്തിനൊത്ത് ജീവിത വഴികൾ പ്രകടമാക്കുമെന്ന് തത്വം പഠിപ്പിക്കുമ്പോഴും ഇതിഹാസമേനികൾ നിറഞ്ഞു നിൽക്കുന്ന ബ്രസീൽ നിരയിലേക്ക് സ്വപ്നങ്ങളെപ്പോലെ പറന്നുയരാൻ സാധിക്കുമോ എന്ന് അയാൾക്കും ഭയമുണ്ടായിരുന്നു. 2015-ലെയും 2017-ലെയും അണ്ടർ-17 സൗത്ത് അമേരിക്കൻ ചാമ്പ്യൻഷിപ്പിൽ കിരീടധാരണം ചെയ്യപ്പെട്ടപ്പോൾ അയാൾക്ക് മുന്നിൽ ലോകകപ്പ് ഫുട്ബോളിന്റെ തന്നെ വാതായനമാണ് തുറക്കപ്പെട്ടത്. പിന്നീട് നാം കണ്ടത് ഒരവതാര പിറവിയായിരുന്നു. തന്റെ ആദ്യകാല ഫുട്ബോൾ കരിയർ തുടങ്ങുന്നത് ബ്രസീലിയൻ ക്ലബ്ബ് ഫ്ലെമിംഗോയിലൂടെയാണ്. പൂർണ്ണതയിൽ അവതരിക്കണമെന്ന മോഹം ഫ്ലെമിംഗോക്ക് സാക്ഷാത്കരിക്കാൻ സാധ്യമാകുമ്പോഴേക്കും അയാൾ ബ്രസീൽ വിടുന്നു. ശേഷം അയാൾ കാൽപന്താരവം തീർക്കാൻ ക്ഷണിക്കപ്പെടുന്നത് ലോക ഫുട്ബോൾ വിസ്മയത്തിന്റെ മായാക്കാഴ്ചകളുടെ നഗരിയായ ബെർണാബുവിലേക്കാണ്. ഇരു കൈകൾ നീട്ടി ആ 18-കാരനെ സാന്റിയാഗോ സ്വീകരിക്കുമ്പോൾ ആ വെള്ളപ്പുതച്ച ആരാധക വ്യൂഹം അർപ്പിച്ച വിശ്വാസ്യതക്ക് അതിരുകളില്ലായിരുന്നു. ലോക ഫുട്ബോളിന് മുന്നിൽ കറുത്തവനായ വിനീഷ്യസിനെ തുറന്നുകാട്ടി ബെർണാബ്യു പറഞ്ഞത് വരാനിരിക്കുന്ന വിനീഷ്യസ് ജൂനിയർ എന്ന ഇതിഹാസപുത്രന്റെ കഥകളായിരിക്കാം. മാഡ്രിഡിൽ ആദ്യകാലങ്ങളിൽ അടയാളപ്പെടുത്താതെ പോയപ്പോൾ അയാളുടെ നെഞ്ചകം പുതുജന്മത്തിനായി അലറി വിളിക്കുന്നത് നാം കണ്ടതാണ്. പക്ഷേ അവിടെയും തളരാതെ നിന്നപ്പോൾ അഞ്ചലോട്ടി എന്ന അവതാരം വിനീഷ്യസിനെ ഒരു അവതാരമായി അവതരിപ്പിച്ചു. ശേഷം അയാളും മാഡ്രിഡും പറഞ്ഞത് വെറും പോരാട്ടത്തിന്റെയും വിജയത്തിന്റെയും കഥകൾ മാത്രമായിരുന്നു. ആ കഥകളിൽ വിനി തീർത്ത മനോഹര ഫുട്ബോളിന്റെ വശ്യതയും ഉണ്ടായിരുന്നു. തന്നെ എരിഞ്ഞമർത്തിയ പ്രകടനങ്ങളിൽ നിന്നും കുതിർന്ന കണ്ണീരിന്റെ ഉറവറ്റാത്ത വേദനയുണ്ടായിരുന്നു. മെസ്റ്റല്ലാസിലെ ഓർമ്മകൾ എന്നെ വല്ലാണ്ട് വേദനിപ്പിക്കുന്നുണ്ട്. പൂർണ്ണ അഭിമാനത്തോടെ ആവേശം അലതല്ലിയ മെസ്റ്റല്ലാസിലേക്ക് വരുമ്പോൾ അയാൾക്കും സ്വപ്നങ്ങളേറെയായിരുന്നു.
കരൾ പിളർക്കുന്ന ഓരോ വാഗ്ധോരണികൾ അയാളുടെ കാതിൽ പതിക്കുമ്പോൾ അയാൾക്ക് ആ കവിത പൂർണ്ണമാക്കാൻ സാധിക്കാത്തത് എന്ത് വിഷമകരമാണ്. ഓരോ തവണയും വംശീയാധിക്ഷേപം ചെയ്യപ്പെടുമ്പോൾ, സ്വന്തമായൊരു വ്യക്തിത്വം പോലും ഇല്ലാതാക്കുമ്പോഴും അയാൾ പല തവണ മൗനമായതാണ്. അവിടെയും നിലക്കാത്ത വിദ്വേഷങ്ങളും പരിഹാസങ്ങളും തുടർക്കഥയായപ്പോൾ അയാൾ ലോകജനതയ്ക്ക് മുമ്പിൽ പൊട്ടിക്കരഞ്ഞത് ലോകജനതയ്ക്ക് തന്നെ എത്രമാത്രം നാശകരമാണ്. വിമർശകരോടാണ്, നിങ്ങൾ എന്തുമാത്രം ദുഷ്ടന്മാരാണ്. ജാതിയോ മതമോ നിറമോ ഭാഗധേയം വെക്കാത്ത കാൽപന്തിനെ നിങ്ങൾ എന്തിനാണ് ഇല്ലാതാക്കുന്നത്? വെളുത്തവരെന്നോ കറുത്തവരെന്നോ നിർവചനം ചെയ്യപ്പെടാതെ കാൽപന്ത് മനോഹാരിതയിൽ നിങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്ന ഈ നീചകൃത്യം എങ്ങനെ ലോകം അംഗീകരിക്കും? അയാളുടെ സ്വപ്നങ്ങളെ സാധ്യമാക്കാൻ, അയാളിലെ പ്രതിഭയെ അവതരിപ്പിക്കാൻ നിങ്ങൾ അയാളെ അനുവദിക്കണം. കാൽപന്തിന്റെ വശ്യമനോഹാരിതയിൽ അയാൾ പരിലസിക്കുന്നത് നിങ്ങൾ എന്തിനാണ് കണ്ടില്ലെന്ന് നടിക്കുന്നത്? ഫുട്ബോൾ കീഴടക്കിയ പെലെയും ക്രിക്കറ്റ് കീഴടക്കിയ ബ്രയാൻ ലാറയും അത്ലറ്റിക് ഉസൈൻ ബോൾട്ടുമെല്ലാം ലോകം കീഴടക്കിയത് നിറങ്ങളോ മതങ്ങളോ പറഞ്ഞിട്ടല്ലായിരുന്നു. അവിടെയെല്ലാം കായികമെന്ന ഒരൊറ്റ ലക്ഷ്യം അവതരിക്കപ്പെട്ടപ്പോൾ ലോകം എല്ലാവരുടേതുമായി മാറി. ചെറുപ്രായത്തിൽ തന്നെ പലരും തളർത്താൻ നോക്കിയിടത്ത് നിങ്ങൾ തീർത്ത പ്രതിരോധമാണ് വിനീഷ്യസ് ജൂനിയർ എന്ന ലോക ഫുട്ബോൾ മനോഹാരിതയെ ലോകം അറിഞ്ഞത്. നിങ്ങൾ വെറും 23-കാരനാണ്. സമാനതകളില്ലാത്ത നൈമിഷികങ്ങൾ ഇനിയും അവതരിക്കപ്പെടണം. വിമർശനങ്ങൾക്കോ വിദ്വേഷങ്ങൾക്കോ ഇനി അയാളുടെ പുസ്തകത്തിൽ സ്ഥാനമില്ല. ബെർണാബ്യു തീരങ്ങളിലും ബ്രസീലിയൻ ചരിത്രങ്ങളിലും ഇനിയും വിനീഷ്യസ് എന്ന അവതാരം അവതരിക്കപ്പെടണം. പെല അയച്ചുവെച്ച ഇതിഹാസതക്ക് തുല്യനായി ലോകം അറിയണം. ലോക ഫുട്ബോളിലെ ഇഷ്ടതുല്യരായ ഒരു ജനത അങ്ങയുടെ കൂടെയുണ്ട്. നിങ്ങൾ തുടർന്നോളൂ.